നമസ്കാരം. ശിവന്റെ വാഹനമായ നന്ദികേശന്റെ പ്രതീകമായി ഹൈന്ദവർ വിശ്വസിക്കുന്ന കാളയെ ക്ഷേത്രത്തിലെ വൃത്തിഹീനമായ തൊഴുത്തിൽ കെട്ടിയിട്ട് പീഡിപ്പിക്കുന്നതായി പരാതി. ചങ്ങനാശ്ശേരി വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിലെ കാളയെയാണ് വൃത്തിഹീനമായ തൊഴുത്തിൽ കെട്ടിയിട്ട് പീഡിപ്പിക്കുന്നത്. ചാണകവും മറ്റും കുമിഞ്ഞുകൂടിയ തൊഴുത്തിൽ ഈച്ചകളുടെയും കൊതുകുകളുടെയും കടിയേറ്റ് അവശനിലയിൽ കഴിയുകയാണ് ഈ മിണ്ടാപ്രാണി. കാളയുടെ കണ്ണിൽ നിന്നും നീര് ഒഴുകുന്നുണ്ട്. ഇത് കണ്ണുകളിൽ അണുബാധയേൽക്കാൻ സാധ്യതയുണ്ടെന്ന് ഭക്തർ പറയുന്നു. ദൃശ്യങ്ങളിലേക്ക്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കഴിഞ്ഞ വർഷം പണിതീർത്ത പുതിയ തൊഴുത്തിലാണ് കാള ദുരിതപൂർണമായ അവസ്ഥയിൽ കഴിയുന്നത്. നാല് ദിവസമായി ഇവിടെ വൃത്തിയാക്കാത്തതിനാൽ ഈച്ചയും കൊതുകും പെറ്റുപെരുകി. ഇവയുടെ കുത്തേറ്റ് കാള അവശനാണ്. കുളിപ്പിക്കുക പോലും ചെയ്യുന്നില്ല. മഴയായതിനാൽ കാളയെ പരിപാലിക്കുകയും തൊഴുത്ത് വൃത്തിയാക്കുകയും ചെയ്യുന്ന ജോലിക്കാരൻ വരാത്തതിനാലാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് ദേവസ്വം ബോർഡ് ജീവനക്കാർ പറയുന്നു. ശിവന് നൽകുന്ന പ്രാധാന്യം തന്നെയാണ് കാളയ്ക്ക് നൽകുന്നത് എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് ഇങ്ങനെ പെരുമാറുന്നത്. ഇത് ഭക്തർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി തീർന്നിട്ടുണ്ട്.